News sixteen Kerala.
ബംഗ്ലാദേശിൽ ക്രിസ്ത്യൻ വീടുകളിൽ വ്യാപക ആക്രമണം. അക്രമികളെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ക്രിസ്മസ് തലേന്ന് ബംഗ്ലാദേശിൽ ക്രിസ്ത്യൻ വീടുകൾക്കെതിരെ വ്യാപക ആക്രമണം. ചിറ്റഗോങ് ഹിൽ ട്രാക്സിലെ നോട്ടുൺ തോങ്ചിരി ത്രിപുരപാരയിലെ ക്രിസ്ത്യൻ സമുദായത്തിലുള്ളവരുടെ പതിനേഴ് വീടുകളാണ് അഗ്നിക്കിരയായത്. അക്രമികളെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. സംഭവ സ്ഥലത്ത് പോലീസ് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. അജ്ഞാതരായ ആളുകൾ വീടുകൾ കത്തിച്ചതായി ഗ്രാമവാസികൾ പോലീസിനോട് പറഞ്ഞു. എന്നാൽ ക്രിസ്ത്യൻ സമുദായത്തിലെ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള പ്രശ്നമാണ് തീപിടുത്തത്തിലേക്ക് എത്തിച്ചതെന്നാണ് ബംഗ്ലാദേശ് സർക്കാരിന്റെ വാദം. സംഭവത്തിൽ നാലുപേരെ അറസ്റ്റ് ചെയ്തെന്ന് ബന്ദർബൻ ജില്ലാ അധികൃതർ പറഞ്ഞു. ആക്രമണത്തിന് പിന്നിലെ ഉദ്ദേശ്യം എത്രയും വേഗം കണ്ടെത്തണമെന്ന് പോലീസിന് നിർദ്ദേശം നൽകിയതായി ബംഗ്ലാദേശ് സർക്കാർ പറഞ്ഞു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.